നിലമ്പൂർ നഗരസഭ ജനകീയ ആസൂത്രണം 2024-25 തെങ്ങിന് ജൈവവളം പദ്ധതി പ്രകാരം കർഷകർക്ക് ജൈവവളം സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു. കർഷകർ ഗുണഭോക്തൃ വിഹിതം ഒരു കിലോയ്ക്ക് 5 രൂപ അടവാക്കണം. നവംബർ 25, 26, 27 തീയതികളിൽ നിലമ്പൂർ കൃഷിഭവനിൽ നിന്നും ലഭിക്കുന്നതാണ്. പദ്ധതി പ്രകാരം നേരത്തെ അപേക്ഷ സമർപ്പിച്ച കർഷകർക്കാണ് വളം വിതരണം നടത്തുന്നത്. നിലമ്പൂർ നഗരസഭയിലെ 10,000-ത്തോളം തെങ്ങുകൾക്കാണ് വളം വിതരണം ചെയ്യുന്നത്. വിതരണ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ നിർവഹിച്ചു. വികസനകാര്യ standing committee chairman P M Basheer അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, ഗോപാലകൃഷ്ണൻ, അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ കൃഷി ഓഫീസർ വിശാഖ ടി സ്വാഗതവും അസിസ്റ്റന്റ് ഓഫീസർ ശിവകുമാർ എം എസ് നന്ദിയും പറഞ്ഞു. കൃഷി അസിസ്റ്റന്റ്മാരായ നീതു കെ, മീന ടി വി എന്നിവർ നേതൃത്വം വഹിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.